കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Kattukulam Pariyanampatta ക്ഷേത്രത്തിന്റെ കീഴടമായ കല്ലുവഴി മേക്കാംകാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് നിറമാല മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും. കല്ലുവഴി മേക്കാംകാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമാനിക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ചുറ്റുവിളക്ക് നിറമാല മഹോത്സവവും ഭാഗവതാചാര്യൻ അനിൽ പരമേശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഭാഗവത സപ്താഹയജ്ഞവും നടന്നുവരുന്നു. നവംബർ 16-ന് ആരംഭിച്ച് നവംബർ 23-ന് അവസാനിക്കുന്ന രീതിയിലാണ് സപ്താഹം ക്രമീകരിച്ചിരിക്കുന്നത്.